കഴിഞ്ഞ ശനിയാഴ്ച ഖാൻ യൂനിസിലെ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബോംബ് വർഷിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടവരുടെ എണ്ണം 90 കടന്നിരിക്കുകയാണ്. 300-ൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അൽ ഖസാം ബ്രിഗേഡിന്റെ തലവനായ മുഹമ്മദ് ദായിഫിനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ മുഹമ്മദ് ദായിഫ് സുരക്ഷിതനാണ് എന്നും ആക്രമണം നടത്തിയ പ്രദേശത്ത് ദായിഫ് ഉണ്ടായിരുന്നില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. പതിവ് പോലെ ഈ ആക്രമണത്തിലും കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷം പേരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമാണ്. അമേരിക്കൻ നിർമ്മിതമായ ബോംബ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം അഭയാർത്ഥി ക്യാമ്പിൽ കൂട്ടക്കൊല നടത്തിയിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പിൽ ബോംബ് വർഷിച്ച ഇസ്രായേൽ എയർഫോഴ്സിലെ പൈലറ്റുമാരുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കൂടിക്കാഴ്ച നടത്തുകയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം നടത്തിയ ഈ കൂട്ടക്കൊലയ്ക്ക് തങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള തിരിച്ചടി നൽകുമെന്ന് യമനിലെ ഹൂതികളും ഹമാസും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹമാസ് ഇതിന് ചെറിയ ഒരു തിരിച്ചടി നൽകുകയും ചെയ്തു. മധ്യ ഇസ്രായേലിലെ റാംലയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 4 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. ഇതിൽ ഒരാൾ ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇസ്രായേൽ സൈനികർക്ക് നേരെ കാറിടിച്ച് കയറ്റിയാണ് ഹമാസ് ഇവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്. പരിക്കേറ്റ മറ്റ് 2 സൈനികരുടെ നില തൃപ്തികരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിയായി യമനിലെ ഹൂതികൾ ഇസ്രായേലിന്റെ ഏലറ്റിന് നേർക്ക് ഡ്രോണാക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ യഹ്യ സരിയ വ്യക്തമാക്കിയത്. എന്നാൽ ഹൂതികൾ അയച്ച ഡ്രോണുകൾ ഏലറ്റിൽ എത്തിയിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ചെങ്കടലിൽ വെച്ച് അമേരിക്കയോ സഖ്യകക്ഷികളോ ഈ ഡ്രോണിനെ തകർത്തിട്ടുണ്ടാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ കമാൻഡറായ റാഫി സലാമ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.